ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് ജീവന്റെ പുസ്തകത്തെക്കുറിച്ചാണ്. ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച നീതിമാന്മാരുടെ പേരുകൾ എഴുതപ്പെട്ട പുസ്തകത്തെയാണ് ജീവന്റെ പുസ്തകം അഥവാ ബുക്ക് ഓഫ് ലൈഫ് എന്ന് പറയുന്നത്. Praise the Lord. ദൈവത്തെ തള്ളിപ്പറയുന്നവരുടെ പേരുകൾ ജീവന്റെ പുസ്തകത്തിൽ നിന്ന് വെട്ടിക്കളയാനും അനുതപിച്ച് തിരിച്ചു വരുന്നവരുടെ പേരുകൾ കൂട്ടിച്ചേർക്കുവാനും സാധിക്കുന്ന ഒന്നാണ് ജീവന്റെ പുസ്തകം. ഇവയ്ക്ക് പുറമെ ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകങ്ങളെ പറ്റിയും വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. Praise the Lord. പ്രാചീന കാലത്ത് വംശാവലി രേഖകൾ സൂക്ഷിക്കുന്ന പതിവുണ്ടായിരുന്നു. ഉദാഹരണത്തിന് നെഹമിയ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം അഞ്ചാം തിരുവചനം. വീടുകൾ പണിതിരുന്നില്ല, ശ്രേഷ്ഠന്മാരെയും നായകന്മാരെയും ജനത്തെയും വിളിച്ചുകൂട്ടി അവരുടെ വംശാവലി തയ്യാറാക്കുവാൻ ദൈവം എന്നെ പ്രേരിപ്പിച്ചു. ആദ്യം മടങ്ങി വന്നവരുടെ വംശാവലി ഗ്രന്ഥം ഞാൻ കണ്ടെത്തി. Praise the Lord. അതായത് ബാബിലോണിയൻ പ്രവാസത്തിൽ നിന്ന് തിരിച്ചെത്തിയവർ യൂദ, ബെഞ്ചമിൻ, ലേവി ഗോത്രങ്ങളിൽപ്പെട്ടവർ മാത്രമായിരുന്നു. നഗരം വലുതും വിശാലവുമായിരുന്നു, നിവാസികൾ വിരളവും. അതുകൊണ്ട് നെഹമിയ ആദ്യം ചെയ്തത് പ്രവാസത്തിൽ നിന്നും തിരിച്ചു വന്നവരുടെ വംശാവലി തയ്യാറാക്കുകയായിരുന്നു. Praise the Lord. Nehemiah പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം അറുപത്തിയൊന്നാം തിരുവചനം. തെൽമേല, തെൽഹർഷ, കെരൂബ്, അദോൻ, ഇമ്മർ എന്നിവിടങ്ങളിൽ നിന്ന് വന്നവരാണ് താഴെ പറയുന്നവർ. എന്നാൽ തങ്ങളുടെ കുടുംബമോ കുലമോ തങ്ങൾ ഇസ്രായേല്യരാണെന്ന് തെളിയിക്കാൻ അവർക്ക് സാധിച്ചില്ല.
Praise the Lord, hallelujah. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നെഹെമ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം അറുപത്തിനാലാം തിരുവചനം പറയുന്നു, വംശാവലി പട്ടികയിൽ പേരില്ലാത്തതിനാൽ അവരെ അശുദ്ധരായി കരുതി പുരോഹിത ഗണത്തിൽ ഉൾപ്പെടുത്തിയില്ല. ഹല്ലേലൂയ. വീണ്ടും നെഹെമ്യായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം, എലിയാഷിബ്, യോയാദ, യോഹന്നാൻ, യദുവ എന്നിവരുടെ കാലത്ത് ലേവ്യരുടെയും പേർഷ്യ രാജാവായ ദാരിയൂസിൻ്റെ കാലം വരെ പുരോഹിതന്മാരുടെയും കുടുംബത്തലവന്മാരുടെയും പേര് വിവരം രേഖപ്പെടുത്തിയിരുന്നു. Praise the Lord, hallelujah. ഇതുപോലെ വിവിധ ആവശ്യങ്ങൾക്കായി പൗരന്മാരുടെ സംഖ്യയും എടുത്തിരുന്നു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാം തിരുവചനം, കർത്താവ് അരുളി ചെയ്യുന്നു, സന്തതിയില്ലാത്തവനെന്നും ജീവിതത്തിൽ പരാജയപ്പെട്ടവനെന്നും ഇവനെ എഴുതിത്തള്ളുക. ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതിനും യൂദായിൽ ഭരണം നടത്തുന്നതിനും അവൻ്റെ സന്തതികളിൽ ആർക്കും ഭാഗ്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് യെഹോയാക്കീമിൻ്റെ മകനും യൂദാ രാജാവുമായ കോണിയായെ കർത്താവിൻ്റെ കൈവിരലിലെ മോതിരം എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, അനീതി നിറഞ്ഞ ഭരണമായിരുന്നു കോണിയായുടേത്. അതുകൊണ്ട് തന്നെ അവൻ്റെ രാജകുടുംബം മുഴുവനും പരദേശവാസം അനുഭവിക്കുകയും അവിടെ കിടന്ന് മരിക്കുകയും ചെയ്യുമെന്നും പരാജിതനെന്ന് കോണിയായെ എഴുതിത്തള്ളിയിരിക്കുകയും ചെയ്തതിനെക്കുറിച്ചുള്ള പരാമർശമാണ് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പതാം തിരുവചനത്തിലെ നാം കാണുക. Praise the Lord, hallelujah. ഇതുപോലൊരു പുസ്തകം ദൈവവും സൂക്ഷിക്കുന്നുണ്ട് എന്ന് ബൈബിൾ പറയുന്നു. എല്ലാ മനുഷ്യരുടെയും പേരുകൾ അതിലുണ്ട്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് പതിനാറാം തിരുവചനം, എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. Praise the Lord, hallelujah. ജീവന്റെ പുസ്തകത്തിൽ നിന്ന് പേരുകൾ എടുത്തു മാറ്റുന്നത് അകാല മരണത്തിന് കാരണമാണ്.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനം പറയുന്നു, മോശ കർത്താവിൻ്റെ അടുക്കൽ തിരിച്ചു ചെന്നു അവർ പറഞ്ഞു, ഈ ജനം ഒരു വലിയ പാപം ചെയ്തു പോയി. അവർ തങ്ങൾക്കായി സ്വർണം കൊണ്ട് ദേവന്മാരെ നിർമ്മിച്ചു. പുറപ്പാട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് പറയുകയാണ്, അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം, അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്നിൽ പറയുകയാണ്, അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, എനിക്കെതിരായി പാപം ചെയ്തവനെയാണ് എൻ്റെ പുസ്തകത്തിൽ നിന്നും ഞാൻ തുടച്ചു നീക്കുക. Praise the Lord, hallelujah. പുതിയ നിയമത്തിൽ നിത്യജീവനെ അവകാശമാക്കുന്ന നീതിമാന്മാരുടെ പേരുകൾ ഉൾക്കൊള്ളുന്നതാണ് ജീവന്റെ പുസ്തകം. ഫിലിപ്പിയർക്കുള്ള ലേഖനം നാലാം അധ്യായം മൂന്നാം തിരുവചനം. കൂടാതെ എൻ്റെ ആത്മസുഹൃത്തെ ക്ലെമൻറ്റിനോടും എൻ്റെ മറ്റു സഹപ്രവർത്തകരോടും കൂടെ സുവിശേഷത്തിന് വേണ്ടി എന്നോടൊപ്പം പ്രയത്നിച്ച ആ സ്ത്രീകളെ സഹായിക്കണമെന്ന് ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു. അവരുടെ നാമം ജീവന്റെ പുസ്തകത്തിലുണ്ട്. Praise the Lord, hallelujah. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ പറയുന്നു, വിജയം വരിക്കുന്നവനെ വെള്ളവസ്ത്രം ധരിപ്പിക്കും. ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവൻ്റെ നാം നാമം ഞാൻ ഒരിക്കലും മായ്ച്ചു കളയുകയില്ല. എൻ്റെ പിതാവിൻ്റെയും അവിടുത്തെ ദൂതന്മാരുടെയും സന്നിധിയിൽ അവൻ്റെ നാമം ഞാൻ ഏറ്റുപറയും. Praise the Lord, hallelujah. ലോകസ്ഥാപനം മുതൽ അറക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവന്റെ പുസ്തകം എന്ന് അതിനെ വിളിക്കുന്നു. വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം എട്ടാം തിരുവചനം. വധിക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ ലോകസ്ഥാപനം മുതൽ പേരെഴുതപ്പെടാത്തവരായി ഭൂമിയിൽ വസിക്കുന്ന സർവരും അതിനെ, അതായത് മൃഗത്തെ അഥവാ എതിർ ക്രിസ്തുവിനെ ആരാധിക്കും. Praise the Lord. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം പറയുന്നു, എന്നാൽ കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. Praise the Lord. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പേരുകൾ ലോകസ്ഥാപനം മുതൽ ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നു എന്ന് ക്രിസ്തു പറഞ്ഞതിൻ്റെ ആശയവും ഇതുതന്നെയാണ്.
അതായത് ലൂക്ക പത്താം അധ്യായം ഇരുപതാം തിരുവചനം. എന്നാൽ പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുവിൻ. Praise the Lord, hallelujah. ജീവന്റെ പുസ്തകത്തിൽ പേരില്ലാതിരിക്കുന്നത് രണ്ടാം മരണമാണ്. അതാണ് വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ നാം കാണുക. ജീവന്റെ ഗ്രന്ഥ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നിത്തടാകത്തിലേക്ക് എറിയപ്പെട്ടു. അന്ത്യന്യായവിധിയിൽ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്തവരെ തീ പൊയ്കയിൽ തള്ളിയിടും. വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം പറയുന്നു, മരിച്ചവരെല്ലാവരും വലിയവരും ചെറിയവരും സിംഹാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു, മറ്റൊരു ഗ്രന്ഥവും തുറക്കപ്പെട്ടു, അത് ജീവന്റെ ഗ്രന്ഥമാണ്. ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവർത്തികൾക്കനുസൃതം മരിച്ചവർ വിധിക്കപ്പെട്ടു. Praise the Lord. രണ്ട് കോറിന്തോസ് അഞ്ചാം അധ്യായം പത്താം തിരുവചനം പറയുന്നതും ഇതുതന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വരണം. Praise the Lord, hallelujah. കഷ്ടകാലത്തിന് ശേഷം പുസ്തകത്തിൽ പേരെഴുതി കാണുന്ന ഏവനും രക്ഷ പ്രാപിക്കുമെന്ന് ദാനിയേലിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം പറയുന്നു. അക്കാലത്ത് നിന്റെ ജനത്തിൻ്റെ ചുമതല വഹിക്കുന്ന മഹാപ്രഭുവായ മിഖായേൽ എഴുന്നേൽക്കും. ജനത രൂപം പ്രാപിച്ചതു മുതൽ ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലാത്ത കഷ്ടതകൾ അന്നുണ്ടാകും. എന്നാൽ ഗ്രന്ഥത്തിൽ പേരുള്ള നിന്റെ ജനം മുഴുവൻ രക്ഷപ്പെടും. Praise the Lord. ചുരുക്കത്തിൽ ജീവന്റെ പുസ്തകം രക്ഷിക്കപ്പെട്ടവർക്ക് കർത്താവിനോടൊപ്പം നിത്യത ആസ്വദിക്കാനുള്ള ഒരു സാക്ഷ്യമായി വർത്തിക്കുന്നു. Praise the Lord, hallelujah. കുഞ്ഞാട് ജീവന്റെ പുസ്തകം കുഞ്ഞാടിൻ്റെ ജീവന്റെ പുസ്തകമെന്നും അറിയപ്പെടുന്നു. വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം എട്ടാം തിരുവചനം, വധിക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ ലോകസ്ഥാപനം മുതൽ പേരെഴുതപ്പെടാത്തവരായി ഭൂമിയിൽ വസിക്കുന്ന സർവരും അതിനെ ആരാധിക്കും. ഏതിനെ ആരാധിക്കും? മൃഗത്തെ അഥവാ എതിർ ക്രിസ്തുവിനെ ആരാധിക്കും.
ജീവന്റെ പുസ്തകം ദൈവത്തോടൊപ്പം സ്വർഗത്തിൽ എന്നേക്കും വസിക്കുന്നവരുടെ പേരുകളുടെ ഒരു കൂട്ടമാണ്. അത് രക്ഷിക്കപ്പെട്ടവരുടെ ചുരുളാണ്. Praise the Lord. വെളിപാടിൻ്റെ പുസ്തകം മൂന്ന് അഞ്ച് പറയുന്നു, വിജയം വരിക്കുന്നവനെ വെള്ളവസ്ത്രം ധരിപ്പിക്കും. ജീവന്റെ പുസ്തകത്തിൽ നിന്ന് അവൻ്റെ നാമം ഞാൻ ഒരിക്കലും മായ്ച്ചു കളയുകയില്ല. എൻ്റെ പിതാവിൻ്റെയും അവിടുത്തെ ദൂതന്മാരുടെയും സന്നിധിയിൽ അവൻ്റെ നാമം ഞാൻ ഏറ്റുപറയും. Praise the Lord. Malachi പ്രവാചകൻ മൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ പറയുന്നു, അന്ന് കർത്താവിനെ ഭയപ്പെട്ടിരുന്നവർ പരസ്പരം സംസാരിച്ചു. അവർ പറഞ്ഞത് കർത്താവ് ശ്രദ്ധിച്ചു കേട്ടു. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ഓർമ്മിക്കേണ്ടതിന് ഒരു ഗ്രന്ഥം അവിടുത്തെ മുമ്പിൽ എഴുതപ്പെട്ടു. Praise the Lord. Hallelujah. ജീവന്റെ പുസ്തകത്തിൽ നമ്മുടെ പേര് ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏക മാർഗം നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൽ നമ്മുടെ വിശ്വാസം അർപ്പിക്കുക എന്നതാണ്. അവനിലൂടെ അല്ലാതെ മറ്റൊരു രക്ഷയും നിലവിലില്ല. Praise the Lord. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം, ആകാശത്തിനു കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ജീവന്റെ പുസ്തകത്തിൽ നിന്നും പേര് മാച്ചു കളയാനാകുമോ എന്ന് ഒരു സംശയം നമുക്കുണ്ടായേക്കാം. എന്നാൽ സംശയമെല്ലാം തീർച്ചയായും പേരുകൾ മായ്ച്ചു കളയാനായിട്ട് സാധിക്കും. പുരാതന ഇസ്രായേലിലെ അനുസരണമില്ലാത്ത ആളുകളെക്കുറിച്ച് ദൈവം ഇങ്ങനെ പറഞ്ഞു, ആരാണോ എനിക്കെതിരെ പാപം ചെയ്തത് അവൻ്റെ പേര് എൻ്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ മായ്ച്ചു കളയും. Praise the Lord. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ പറയുന്നു, കുഞ്ഞുമക്കളെ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ, ആരാണ്? യേശു പ്രത്യക്ഷനാകുമ്പോൾ, അവൻ്റെ രണ്ടാം വരവിങ്കൽ നമുക്ക് ആത്മധൈര്യം ഉണ്ടായിരിക്കാനും അവൻ്റെ മുമ്പിൽ ലജ്ജിക്കാതിരിക്കുന്നതിനും വേണ്ടി അവനിൽ വസിക്കുവിൻ. മൂന്നാമത്തെ അവൻ പരിശുദ്ധാത്മാവാണ്. നമുക്ക് നൽ സഹായകനായി നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് ഇവിടെ പറയുക. Praise the Lord. അതുകൊണ്ട് ഹെബ്രായർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനത്തിൻ്റെ രണ്ടാം ഭാഗം പറയുന്നു, നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. ഹെബ്രായർ പന്ത്രണ്ടിൻ്റെ രണ്ടാം തിരുവചനത്തിൻ്റെ ആദ്യ ഭാഗം പറയുന്നു, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാം ഓടാൻ.
നമുക്കും ജീവന്റെ പുസ്തകത്തിൽ ഒരിടം കണ്ടെത്താനായിട്ട് ഈ വചനം അനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. Praise the Lord.